എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
നന്മ നിറമേ അധിധന്യേ അധിധന്യേ രാജകന്യേ, കൈക്കുമ്പിൾ നീട്ടേ
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അധിധന്യേ രാജകന്യേ,
അമ്മയുടെ മാതൃവാത്സല്യം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ.
നന്മ നിറഞ്ഞോരമ്മേ
അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ.
അധിധന്യേ അധിധന്യേ രാജകന്യേ, നന്മ നിറഞ്ഞോരമ്മേ
തിന്മയുടെ തല തകർക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മക്കളായിട്ട് ജീവിക്കാൻ
അധിധന്യേ അധിധന്യേ രാജകന്യേ,
അമ്മ പ്രാർത്ഥിക്കണേ. അമ്മേ മാതാവേ, അമ്മയുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് വലിയ ശക്തിയാകട്ടെ.
നന്മ നിറഞ്ഞോരമ്മേ അധിധന്യേ അധിധന്യേ രാജകന്യേ.
പ്രത്യേകിച്ച് ഈ ആത്മീയ യാത്രയിൽ അമ്മ വലിയൊരു കൂട്ടായി മാറട്ടെ. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ സമൂഹത്തിന്റെ മുഴുവൻ മേല് അമ്മയുടെ തിരുക്കുമാരന്റെ കൃപയും അനുഗ്രഹവും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വചനത്താൽ എന്നെ നിറയ്ക്കണമേ. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ച് ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോലെ ശക്തിയേകി നയിക്കണമേ. ആ വരികൾ നമ്മളൊന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ രണ്ടും ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് എല്ലാവരും ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. ചേർന്ന് പാടിക്കേ. ശ്ലീഹന്മാരിൽ
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ചേർന്ന് പാടാം.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി ചേർന്നെല്ലാവരും
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി പഠിക്കേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വ്യാപരിക്കപ്പെടട്ടെ, പ്രത്യേകിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡകൾ, ഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, തർക്കങ്ങൾ, സംശയ പ്രകൃതികൾ, ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങൾ, സാമ്പത്തിക തിരിമറി, അസ്വസ്ഥത, ഭാരം, ചില വഴക്കുകൾ, പ്രത്യേകിച്ച് സമ്പത്തിനെ ഓർത്തുകൊണ്ടുള്ള വഴക്കുണ്ടാവും, സ്വത്തിനെ ഓർത്തുകൊണ്ടുള്ള വഴക്കുണ്ടാകും. സമർപ്പിച്ച് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ സമയം ഞങ്ങളുടെ എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ. ചേർന്ന് പ്രാർത്ഥിച്ചേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി ചേർന്ന് ചേർന്ന്
ശ്ലീഹന്മാരിൽ
മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് ശാരീരിക രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവർ അത് സമർപ്പിച്ചു കൊള്ളുക. ഈശോയാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്, ഈശോയുടെ ശക്തിയാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്. ക്ഷീണമുള്ളവരുണ്ടാവും, മരവിപ്പും മന്ദഗതിക്കാരും ഉണ്ടാവും, ഏതെങ്കിലും വിഷയത്തിൽ അസ്വസ്ഥപ്പെട്ടിട്ടുള്ളവരുണ്ടാവും. ഈ സമയം കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവെ, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ പന്തക്കുസ്ത ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോലെ
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി ശ്ലീഹന്മാരിൽ
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി പഠിക്കേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ ശക്തി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ ശക്തി നായി. കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചില ചില മാറാ രോഗങ്ങൾ വന്നതിന് ശേഷം കുടുംബങ്ങളിൽ വല്ലാതെ ഞെരുക്കത്തിലായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ മുതലായിട്ടുള്ള ചില രോഗങ്ങൾ അത് വന്നതിന് ശേഷം കുടുംബത്തിൻ്റെ താളം മുഴുവൻ തെറ്റി, കുടുംബത്തിൻ്റെ ജീവിത രീതി മുഴുവൻ തെറ്റി, വല്ലാതെ അസ്വസ്ഥത, ശൂന്യത, നിരാശ, ദുഃഖം. ഈ സമയത്തത് സമർപ്പിച്ചേ. നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ പരിചയത്തിലുള്ള കുടുംബങ്ങളിലോ അപ്രകാരം പീഡകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് അവരെ ബലപ്പെടുത്തട്ടെ.
ബലപ്പെടുത്തട്ടെ. ശരീരത്തിൽ അസഹ്യമായ വേദന സഹിക്കുന്നവരുണ്ടാവും. കർത്താവിൻ്റെ ആത്മാവ് ഈ സമയം അപ്രകാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നു. ശരീരത്തിൽ അസഹനീയമായ വേദന, ആ വേദന മൂലം വല്ലാണ്ട് ഭാരപ്പെടുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വിശുദ്ധമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല, വല്ലാണ്ട് ഭാരം. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ. ഈ സമയത്ത് നമുക്കെല്ലാവരെയും സമർപ്പിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരിക്കൽ കൂടെ നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ. ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന അനേക രോഗികളുടെ മേൽ കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടട്ടെ, കൃപ കൊണ്ട് നിറയട്ടെ, വിശുദ്ധീകരിക്കട്ടെ. സ്വരമുയർത്തി നാവ് തുറന്ന് സ്തുതിച്ചോ. ഈശോയേ എന്ന് പറഞ്ഞ് സ്തുതിച്ചോ, ഈശോയേ എന്ന് പറഞ്ഞ് സ്തുതിച്ചോ. ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് വെളിപ്പെടട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഇന്ന് ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോവാണ്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
കർത്താവ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുസരിക്കാനും വിശ്വസിക്കാനും തയ്യാറാണോ? യെസ് പറഞ്ഞേ, യെസ്. ആ, നമ്മുടെ യെസ് പ്രധാനപ്പെട്ട, പറഞ്ഞേ യെസ്, യെസ്. ഹാലേലുയാ, Hallelujah.
Hallelujah.
അപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊരു താല്പര്യം ഉണ്ടാവണം, നമുക്കൊരു താല്പര്യം ഉണ്ടാവണം.
Hallelujah.
എങ്കിലേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കുറേ എതിർ ചിന്തകളുമായിട്ടിരിക്കും. പിന്നെ ഞാനിങ്ങനെ പലതും കേട്ടിട്ടുള്ളതാണ്, ആദ്യമായിട്ടൊന്നുമല്ല vachanam കേൾക്കുന്നത്, വചനം പറയാനുള്ള പറഞ്ഞിട്ട് പോയാൽ മതി. ഇങ്ങനെ നമ്മുടെ തലയ്ക്കകത്ത് എതിർ ചിന്തകൾ വരും. അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തിൽ അത് തുറക്കണം. അപ്പൊ കർത്താവ് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ ഓരോരുത്തർക്കും ആവശ്യമായ ഏതെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കും. ഓരോരുത്തർക്കും ആവശ്യമായ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആവശ്യമായ കാര്യം, ചേട്ടന് ആവശ്യമായ കാര്യം, ചേച്ചിക്ക് ആവശ്യമായ കാര്യം, ഓരോരുത്തർക്കും ആവശ്യമായ ഏതെങ്കിലും ഒരു കൃപ പരിശുദ്ധാത്മാവ് സമ്മാനിക്കും. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
Hallelujah. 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 Hallelujah.
നമ്മൾ ഇന്ന് പഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്ത അതിതാണ്. വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ മദർ തെരേസ ആരാണ്? മദർ തെരേസ. വിശുദ്ധ മദർ തെരേസ ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്. പറയുക മാത്രമല്ല, ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടെ ചെയ്യുക. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടെ ചെയ്യുക. ഒന്ന് പറഞ്ഞേ, ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടെ ചെയ്യുക. Hallelujah, Praise the Lord.
Hallelujah.
അപ്പൊ നമ്മുടെ ഈ ശുശ്രൂഷ ഈ ശുശ്രൂഷ ഒരു പക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഓ എന്തോരം ശുശ്രൂഷകളുണ്ട്, ഇതൊരു ചെറിയ ശുശ്രൂഷയാണ്.
Praise the Lord.
പക്ഷേ ഈ ചെറിയ ശുശ്രൂഷ നമ്മൾ എങ്ങനെ പങ്കെടുക്കണം? വലിയ സ്നേഹത്തോടെ പങ്കെടുക്കണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
ഓൺലൈനിൽ പങ്കെടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ഇതൊരു ചെറിയ ശുശ്രൂഷയാണ്, ഇത് കേട്ടോണ്ടിരിക്കുവാണ്. പക്ഷേ ഇത് വലിയ സ്നേഹത്തോടുകൂടെ പങ്കെടുക്കണം. വലിയ സ്നേഹത്തോടുകൂടെ പങ്കെടുത്താൽ ഈ ചെറിയ ശുശ്രൂഷ നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. ഇത് പഠിപ്പിക്കുന്ന ദൈവവചനം അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. Saint Matthew's Gospel chapter twenty five verse twenty one. വചനം ഇങ്ങനെ പറയുന്നു, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും.
യജമാ
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
വലതുകരം ഉയർത്തി വചനം നേറ്റു പറയാം. അല്പകാര്യങ്ങളിൽ, ഉച്ചത്തിൽ പറഞ്ഞ്, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും.
അല്പകാര്യങ്ങളിൽ അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും.
എങ്ങനെയുള്ള കാര്യങ്ങളിൽ? അല്പകാര്യങ്ങളിൽ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തിയാൽ വലിയ അനുഗ്രഹം കിട്ടും. ചെറിയ കാര്യങ്ങളിൽ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ, അല്ലേ? ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തത, ചെറിയ കാര്യങ്ങൾ അനുസരിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ വലിയ അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒരു മാനുഷികമായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് പോകാനുള്ള ഒരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. നിസ്സാരപ്പെട്ടതല്ലേ, ചെറുതല്ലേ, കുഴപ്പമില്ല എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ആ ചെറിയ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ എത്രത്തോളമുണ്ടോ അത്രത്തോളം അനുഗ്രഹം, അത്രത്തോളം ദൈവിക ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പാണ്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത, ചെറിയ ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത. അതുകൊണ്ടാണ് മദർ തെരേസ പറഞ്ഞത്, നീ ഒരു ചെറിയ കാര്യമല്ലേ ചെയ്യുന്നുള്ളൂ, ആ ചെയ്യുന്ന കാര്യം സ്നേഹത്തോടെ ചെയ്യണം. ചെയ്യുന്ന കാര്യം എങ്ങനെ ചെയ്യണം? സ്നേഹത്തോടെ ചെയ്യണം. ഹല്ലേലൂയാ, ഹാലേലുയാ.
Hallelujah.
ഇപ്പൊ ഇവിടെ എന്നെ കേൾക്കുന്ന ഒത്തിരി ചേച്ചിമാരൊക്കെ ഉണ്ട് അല്ലേ?
Hallelujah.
വീട്ടില് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ പോലും എന്ത് ചെയ്യണം? ആ ചായ ഇടുമ്പോൾ നമ്മൾ എന്തോരം പ്രാവശ്യം ചായ ഇട്ടിരിക്കുന്നു അല്ലേ? പക്ഷേ സ്നേഹത്തോടെ ചായ ഇടുമ്പോൾ അല്ലേ അതിന് വലിയ വ്യത്യാസം വരും. ചെറിയ കാര്യം, ചെറിയ കാര്യം, പക്ഷേ സ്നേഹത്തോടെ ചെയ്യുക, വിശ്വസ്തതയോടുകൂടെ ചെയ്യുക. Praise the Lord, hallelujah, hallelujah.
Praise the Lord. Hallelujah.
ലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പാണ്. ഈ സമയം നമ്മൾ ചില വചനങ്ങളിലൂടെ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിച്ച അതിൻ്റെ ഒരു വഴിയുണ്ട്, അതിൻ്റെ ഒരു രീതിയുണ്ട്. അത് മനസ്സിലാക്കിയാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അല്പം കൂടെ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ നമുക്കിടവരും. ഉദാഹരണത്തിന് നമുക്ക് വായിക്കാവുന്നൊരു വചനഭാഗം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വചനം ഒന്ന് വായിക്കാവോ? പുറപ്പാട് പുസ്തകം, book of Exodus chapter fifteen, പതിനഞ്ചാം അധ്യായം അല്ലേ? പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വചനം ഒന്ന് വായിച്ചേ.
മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു.
ആ
അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു.
യെസ്,
മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല.
ആ ഇങ്ങോട്ട് നോക്കിക്കേ. ഇസ്രായേൽ ജനം ചെങ്കടല് കടന്നു, കടല് കടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഇടയിലൂടെയാണ് വന്നത്. കടല് കടന്ന്, കടല് കടക്കുക എന്ന് പറഞ്ഞ നിസ്സാരപ്പെട്ട കാര്യമാണ് അല്ലല്ലോ, ഏറ്റവും വലിയൊരു അത്ഭുതമല്ലേ? ആ കടല് രണ്ടായി അവർക്ക് വേണ്ടി വിഭജിക്കപ്പെട്ടു. അതിനുശേഷം ഇസ്രായേൽ ജനത കരയിലേക്ക് വന്നു. ബൈബിള് പറയുന്നത് എന്നാന്നറിയോ? അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടിയില്ല. വെള്ളമില്ലെന്നല്ല, കുടിക്കാൻ വെള്ളമില്ല. അവരിങ്ങനെ കേറി നടക്കും. അടുത്ത വചനം ഒന്ന് വായിച്ചേ.
അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു.
ആ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. ഏതാ സ്ഥലം? മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. ആ
അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു.
ആ അത് കയ്പുള്ളതായിരുന്നു. ആ വെള്ളം കയ്പായിരുന്നു.
അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന പേര് നൽകപ്പെട്ടു.
അക്കാരണത്താൽ ആ മാറ എന്ന് പേരിട്ടു. അപ്പൊ ജനം എന്ത് ചെയ്തു?
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു.
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു. അതാണല്ലോ നമ്മുടെ സ്വഭാവം അല്ലേ? ഇത്രയും വലിയ അത്ഭുതം കണ്ട് അധികം മണിക്കൂറുകൾ പോലും ആയിട്ടില്ല. കടല് കടന്ന വലിയൊരു അത്ഭുതം കഴിഞ്ഞിട്ട് അധികം മണിക്കൂറുകളായിട്ടില്ല. ദേ ഇപ്പോ ജനം എന്ത് ചെയ്യുന്നു? പിറുപിറുക്കുന്നു. നമ്മുടെ സ്വഭാവമല്ലേ? അല്ലേ? അതെ, നമ്മുടെ ഉള്ളിൽ ഈ സ്വഭാവമുണ്ട്. ഏതാണ്? വലിയ അത്ഭുതങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പൊ നമ്മൾ പിറുപിറുക്കാൻ തുടങ്ങും, അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. നമ്മുടെ അതേ സ്വഭാവം ഇസ്രായേൽക്കാർക്ക്. എന്നിട്ട് എന്ത് പറ്റി? അടുത്ത വചനം വായിക്കാം.
അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു.
മോശ അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു.
അവിടുന്ന് അവന് ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു.
ആ ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു.
അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇങ്ങോട്ട് നോക്കിക്കേ, മോശയ്ക്ക് ദൈവം എന്ത് കാണിച്ചു കൊടുത്തു? തടിക്കഷണം. അതെടുത്ത് വെള്ളത്തിലോട്ട് ഇടാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചേ, വെള്ളം ഇപ്പൊ എന്താണ്? കയ്പുള്ള വെള്ളം, കുടിക്കാൻ കൊള്ളിയല്ല, കയ്പാണ്.
ഒരു തടിക്കഷണം ഇട്ടാൽ വെള്ളം മധുരിക്കുവോ? നമ്മളോടാണ് പറയുന്നതെങ്കിൽ നമ്മളത് ചെയ്യുവോ? നിസാരപ്പെട്ട കാര്യമല്ലേ? നിസാരപ്പെട്ട കാര്യം. കുടിക്കാൻ വെള്ളമില്ല, ഇവര് കിടന്നുകൊണ്ട് കരയുന്നു, വിലപിക്കുന്നു. എന്നിട്ട് ഇവര് പ്രാർത്ഥിച്ചു. മോശ പ്രാർത്ഥിച്ചപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, എന്തു പറഞ്ഞു? എടാ, നീ ഒരു തടിക്കഷണം ആ വെള്ളത്തിലോട്ടിട്. തടിക്കഷണം വെള്ളത്തിലോട്ടിട്. ചെറിയൊരു കാര്യം, ചെറിയൊരു കാര്യം. നമ്മളാണെങ്കിൽ നൂറ് തവണ ചിന്തിക്കും, പിന്നെ തടിക്കഷണം വെള്ളത്തിലിട്ടിട്ടല്ലേ ഇപ്പൊ ഇതിവിടെ അത്ഭുതം ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ മോശ ആ ചെറിയ കാര്യം വലിയ സ്നേഹത്തോടെ ചെയ്തപ്പോൾ ആ ജലം മധുരിച്ചു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
ചെറിയ കാര്യം വലിയ സ്നേഹത്തോടെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാവുന്നു. ചെറിയ കാര്യം. നമുക്ക് വലിയ കാര്യം ചെയ്യാനാണ് ആഗ്രഹം, അല്ലേ? വലിയ കാര്യമല്ല, ചെറിയ കാര്യം. വീട്ടില് വലിയ കടബാധ്യതയുമായിട്ടൊരു കുടുംബം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അവരിവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോഴത്തേക്ക് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവർ ചോദിച്ചു, ഇനിയിപ്പം ഞങ്ങൾ എന്താ ചെയ്യണ്ട, ഇതാണല്ലോ പ്രതിസന്ധി. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക്, ഇവരുടെ വീടിനടുത്ത പള്ളി, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അപ്പൊ അവർ പറഞ്ഞു പങ്കെടുക്കാം. കുടുംബ പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥന മുടക്കിയല്ല, ഇത് ചെയ്യണം. പക്ഷെ ഇവർക്കൊരു തൃപ്തിയില്ല. ഇവർ പറഞ്ഞു, ഈ കാര്യം മതിയോ അച്ഛാ, ഇച്ചിരി കട്ടിയുള്ള വേറെ എന്തെങ്കിലും കാര്യം? ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല അച്ഛാ. അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പോഴത്തെ രീതി അങ്ങനെയല്ല അച്ഛാ, ഞങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ഇച്ചിരി വലിയ കാര്യം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, വലിയ കാര്യമൊന്നും വേണ്ട, ഈ കാര്യം സ്നേഹത്തോടെ ചെയ്യണം. ഈ പറഞ്ഞ കാര്യം ഇവര് ചിന്തിച്ചത് ഏതോ വലിയ കാര്യം, വേറെ വലിയ കാര്യം ചെയ്തെങ്കിൽ ഇപ്പൊ ശരിയാകുള്ളൂ. ഞാൻ പറഞ്ഞു, വലിയ കാര്യമല്ല, ചെറിയ കാര്യം. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, കുടുംബ പ്രാർത്ഥന മുടക്കരുത്. ഈ കാര്യം ഇതൊന്ന് സ്നേഹത്തോടെ ചെയ്യാവോ എങ്കിൽ മാറ്റം ഉണ്ടാവും. ചെറിയ കാര്യം, പക്ഷേ ഈ ചെറിയ കാര്യം സ്നേഹത്തോടെ ചെയ്താൽ ആ വിഷയത്തിൽ ഒരു ദൈവിക ഇടപെടലുണ്ടാകും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം പത്താം തിരുവചനം. നമ്മളവിടെ നാമാനെ കുറിച്ച് വായിക്കും കേട്ടോ, ഒന്നെടുത്ത് വായിച്ചേ.
ഏലീഷ ദൂതനെ അയച്ച് അവനോട് പറഞ്ഞു,
ആ ദൂതനെ അയച്ച് അവനോട് പറഞ്ഞു,
നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും.
ആ യെസ്. നാമാനോട് എന്താണ് എലീഷ പറഞ്ഞത്?
നാമാന്റെ പ്രശ്നം എന്താണ്? കുഷ്ഠം, കുഷ്ഠരോഗം പിടിപെട്ടിരിക്കുക. അപ്പൊ അവനോട് ഇതാ ഏലീഷ പ്രവാചകൻ എന്തു പറഞ്ഞു? നീ പോയി എന്ത് ചെയ്യണം? എവിടെ പോയി? ഒന്നും കൂടെ വായിച്ച വചനം.
ഏലീഷ ദൂതനെ അയച്ച് അവനോട് പറഞ്ഞു, നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക.
നീ ജോർദാനിൽ പോയി എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം കുളിക്കുക.
നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും.
അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ നാമാൻ ചിന്തിച്ച ചിന്ത എന്താണെന്നറിയാവോ? എന്നാ ചിന്തിച്ചേ? പിന്നെ ജോർദാൻ അല്ലെ, ജോർദാൻ എന്ന് പറയുന്ന നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ.
എന്നാൽ
ഇത് വീടിനാണ് അവരുടെ അടുത്തുള്ള ഒരു നദി, അവിടെ പോയി ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ചാൽ എൻ്റെ ഈ കുഷ്ഠം മാറുമോ? ഇദ്ദേഹത്തിന്റെ തലയ്ക്കകത്തെ ചിന്ത ഇതാ. ഇച്ചിരി കട്ടിപിടിച്ച കാര്യം പറഞ്ഞിരുന്നത് പിന്നെയും ചെയ്യായിരുന്നു. ഇതെന്തോ പറഞ്ഞിരിക്കുന്നത്, അടുത്തുള്ള ഒരു നദിയിൽ പോയിട്ട് ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ. ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ച രോഗം മാറുമോ? അങ്ങനെ രോഗം മാറി കേട്ടിട്ടുണ്ടോ? ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ നിന്റെ രോഗം മാറുമെന്ന്. പ്രിയപ്പെട്ടവരെ, നിസാരപ്പെട്ട കാര്യം, ചെറിയൊരു കാര്യം. പക്ഷേ ആ ചെറിയൊരു കാര്യം പിന്നീട് നാമാൻ അനുസരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന സംഭവം വചനം പഠിപ്പിക്കും. ചെറിയ കാര്യം വലിയ സ്നേഹത്തോടെ ചെയ്താൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, hallelujah.
വചനം പഠിപ്പിക്കുന്ന നാമാന്റെ ശരീരം ഒരു കുഞ്ഞിൻ്റേതുപോലെ നിർമ്മലമുള്ളതായി. സമയം കിട്ടിയാൽ എടുത്ത് വായിച്ചോണേ. ചെറിയ കാര്യം, നിസാരപ്പെട്ട കാര്യമാണ്. പക്ഷേ ആ നിസാരപ്പെട്ട കാര്യം വിശ്വസ്തയോടുകൂടെ സ്നേഹത്തോടുകൂടെ ചെയ്താൽ അതിൻ്റെ അഭിഷേകം വളരെ വലുതായിരിക്കും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah,
അതായത് നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾ അനുസരിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇപ്പൊ നമ്മൾ ധ്യാന ശുശ്രൂഷയ്ക്കിടയ്ക്കൊക്കെ പറയും, നിങ്ങൾ വലതുകരം എടുത്ത് ഉയർത്തി സ്തുതിക്കുവിൻ, ഇടതുകരം ഉയർത്തി സ്തുതിക്കുവിൻ. അപ്പൊ ചിലര് ചിന്തിക്കും, പിന്നെ ഇപ്പൊ കര ഉയർത്തിയിട്ട് വേണ്ടേ ദൈവത്തിന് എൻ്റെ സ്തുതിപ്പ് കേൾക്കാൻ? ഞാൻ ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചില്ലെങ്കിലും എൻ്റെ അവസ്ഥ ഈശോയ്ക്കറിയാം, ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നൊരാൾ ചിന്തിക്കുന്നു. കുഴപ്പമുണ്ടോ? പുറമേ നോക്കിയ കുഴപ്പമില്ല, എന്നാൽ അതിലൊരു കുഴപ്പമുണ്ട്. പരിശുദ്ധ അൾത്താരയിൽ നിനക്ക് കിട്ടുന്നൊരു നിർദ്ദേശമാണ് അല്ലേ? ഒരു നിർദ്ദേശമാണ്, സ്തുതിക്കാൻ കിട്ടുന്നൊരു നിർദ്ദേശം, പ്രാർത്ഥിക്കാൻ കിട്ടുന്നൊരു നിർദ്ദേശം. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോൾ ആ കിട്ടുന്ന കാര്യം ചെറിയ കാര്യമാണ്, ചെറിയ കാര്യം. അതനുസരിച്ചാൽ, നീ ഒരു കരമുയർത്തിയാൽ, നീ ഈശോ എന്ന് വിളിച്ചാൽ വലിയ അത്ഭുതമാണ് സംഭവിക്കുന്നത്, വലിയ അത്ഭുതം. ഹല്ലേലൂയാ, ഹല്ലേലൂയ. ദേ ഈ ആലയത്തിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചൊരു കാര്യം, ഇതുപോലൊരു ശുശ്രൂഷ നടക്കുന്നു.
ഹല്ലേലൂയ.
ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള സമയമാണ്, ഞാൻ പറഞ്ഞു ശുശ്രൂഷയ്ക്കുള്ളവർ മുൻവശത്തോട്ട് കയറിയിരിക്കുക, ഈ സമയത്ത് ആരും പുറത്തോട്ട് പോകല്ല്, ഇവിടെ ഇരുന്ന് ശുശ്രൂഷയെ പങ്കെടുക്കണം. ഇവിടെ ഒരു സഹോദരി വന്നിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ വന്നതാണ്, കുർബാനയ്ക്ക് വന്നതാണ്. ഈ സഹോദരി കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ആഗ്രഹിച്ചു വന്നതാണ്. എന്ന് മാത്രമല്ല, ഈ സഹോദരിക്ക് അടിക്കടി ഈ അടിവയറ് വേദന ഉണ്ടാവുന്നൊരു വലിയ അസ്വസ്ഥത. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സഹോദരി ഈ ശല്യം സഹിക്കുവാണ്, ഭയങ്കര വേദന. ഈ വേദന വന്നു കഴിഞ്ഞ് ഇരിക്കാൻ പറ്റത്തില്ല, എഴുന്നേറ്റ് നടക്കണം, ഭയങ്കര ഭാരം. അപ്പോഴാണ് ഞാൻ പറയുന്നത്, ദേ ശുശ്രൂഷയിൽ പങ്കെടുക്കണം, ഇവിടെ ഇരിക്കുന്നവർ ഇവിടെ ഇരിക്കണം, ഇറങ്ങി നടക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചില കമന്റുകൾ പറഞ്ഞു. ഈ ചേച്ചി ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കുർബാന കഴിഞ്ഞ് പോകാൻ വേണ്ടി വന്നതാ. പക്ഷേ ഇത് കേട്ടപ്പോൾ ഉള്ളിലുണ്ട് ഉള്ളിലൊരു തീരുമാനം, എന്നാ പിന്നെ ഈ ശുശ്രൂഷ മുഴുവൻ ഇരുന്ന് കൂടാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സഹോദരി ഈ സൈഡിൽ അവിടെ ഇരുന്നുകൊണ്ട് ഈ സഹോദരി അത് മുഴുവൻ കൂടി. ശുശ്രൂഷ കഴിഞ്ഞ് ആ സഹോദരി വൈകുന്നേരമായപ്പോൾ എനിക്കൊരു മെസ്സേജ് ഇവിടുന്ന് പറഞ്ഞു വിട്ടു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ആ സഹോദരി നീണ്ട ദിവസങ്ങളായി അടിവയറ് വേദന, ഇരിക്കാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടോടുകൂടെ വന്നു. എന്നാൽ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസങ്ങളായിട്ടുണ്ടായിരുന്ന ആ പീഡ ആ സഹോദരിയിൽ നിന്ന് പരിപൂർണമായി വിട്ടുമാറി. അതെങ്ങനെ സംഭവിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ആ സഹോദരിക്കൊരു ശാരീരികമായൊരു പീഡ അനുഭവിക്കുകയാണ്. ശാരീരികമായൊരു പീഡ. പീഡയാണെന്ന് പറയാൻ കാരണം, ആ സഹോദരി ആശുപത്രി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ പലതവണ ഈ അടിവയറ് വേദനയുമായിട്ട് ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ഈ വേദന, കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ഈ വേദന, മരുന്നൊന്നും വേണ്ട, മരുന്നൊന്നും വേണ്ട, കാരണം ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്തു മനസ്സിലാക്കണം? ഇത് ഒരു തരം പീഡയായിട്ട് സംഭവിക്കാം. ആ സഹോദരി അങ്ങനെയാണ് അത് വിശ്വസിച്ചത്രേ. ആ സഹോദരി പറഞ്ഞു, അച്ഛാ ഇതൊരു പീഡയാണ്, ഒരു പൈശാചികമായ പീഡയാണ്, ഏതോ ഒരു കാര്യത്തോട് ബന്ധപ്പെട്ടൊരു പീഡയാണ്. ഞാനിവിടെ വന്നിരുന്ന് അന്നത്തെ ദിവസം കുർബാന കഴിഞ്ഞ് പോകാനിരുന്നു, പക്ഷേ ആ ഒരു ചെറിയ കാര്യം ഞാൻ അനുസരിക്കാൻ തീരുമാനിച്ചു. അനുസരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം, നീണ്ട ദിവസങ്ങളായി എനിക്കുണ്ടായിരുന്ന ആ പീഡ വിട്ടുമാറി. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞാനിത് പറയുന്നത് എന്തിനെന്നറിയോ? ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ കാര്യങ്ങൾ വിശ്വസ്തതയോടെ പെരുമാറിയാൽ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്ന വലിയ അനുഭവം, വലിയ അനുഗ്രഹം. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
കൈകളടിച്ചു പാടാം. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.
വിടുതൽ എന്നും പ്രാപിക്കാം.
ഈശോ ഈ കേട്ട വചന ശുശ്രൂഷയിലൂടെ ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളോട് ഓരോരുത്തരോടും ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളോട് ഓരോരുത്തരോടും, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരോടും, ഇതാ എന്നോട് പറയുന്നു, നിന്നോട് പറയുന്നു, ചില ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. നിസാരമെന്ന് കരുതി പല കാര്യങ്ങളും നമ്മൾ അവഗണിക്കുന്നുണ്ട്. ആ അവഗണിക്കാതെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സംസാരം നിസാരപ്പെട്ട കാര്യങ്ങളല്ലേ? എന്നാൽ പലപ്പോഴും നമ്മുടെ സംസാരം വഴി എന്തോരം അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. ചെറിയ ചെറിയ വാക്കുകൾ, എന്നാൽ എത്രയോ പേരെയാണ് വിഷമിപ്പിക്കുന്നത്. ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വ്യക്തിയിലൊരു ദൈവിക ഇടപെടലുണ്ടാവട്ടെ. ചെറിയ ചെറിയ തെറ്റുകൾ, ചെറിയ ചെറിയ അശ്രദ്ധ, മറ്റുള്ളവരുണ്ടാക്കിയിട്ടുള്ള വേദനയും കണ്ണുനീരും സങ്കടവും കർത്താവെ സമർപ്പിക്കുന്നു. ഞാൻ മൂലം, എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രവർത്തികളെയും ഓർത്ത് കർത്താവെ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റുള്ളവർക്ക് ഞാൻ ഉതപ്പ് കൊടുത്തത്, മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിച്ചത്, എൻ്റെയൊക്കെ ചില സംസാരങ്ങൾ വഴി ഉണ്ടായിട്ടുള്ള വലിയ അപകടങ്ങൾ വലിയ കാര്യങ്ങളെപ്പോലും നിസാരമായിട്ട് ഞാൻ കണക്കാക്കിയ കാര്യങ്ങൾ, ദൈവകാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്താതിരുന്നത്. ഒരുപക്ഷെ നീ ചിന്തിച്ചു നോക്കിക്കേ, തിരുസഭയെക്കുറിച്ച്, മാർപ്പാപ്പയെക്കുറിച്ച്, മെത്രാന്മാരെക്കുറിച്ച്, വൈദികരെക്കുറിച്ച്, സന്യസ്തരെക്കുറിച്ചൊക്കെ നമ്മൾ തമാശയ്ക്കും അതോടൊപ്പം രസത്തിനുമൊക്കെയായിട്ട് ചിലപ്പോൾ പങ്കുവച്ച കാര്യം മറ്റുള്ളവരുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിയോ? ഈശോയെ, ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിപ്പോയി കർത്താവേ. കർത്താവേ, എനിക്ക് പലപ്പോഴും എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അല്പം ആത്മസംയമനം പാലിച്ചിരുന്നെങ്കിൽ, നമ്മൾ അല്പം കൂടെ കുടുംബത്തിൽ സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നോ? പ്രിയപ്പെട്ട ഭാര്യയെ, നീ ചിന്തിച്ച് നോക്കിക്കേ, നിന്റെ ജീവിത പങ്കാളിയെ അല്പം കൂടെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈ മനുഷ്യൻ വഴിതെറ്റിപ്പോകുമായിരുന്നോ? നിന്റെ ശ്രദ്ധക്കുറവുണ്ടാവാം, പ്രാർത്ഥനയുടെ കുറവുണ്ടാവാം. അതുകൊണ്ടല്ലേ ജീവിത പങ്കാളി പലപ്പോഴും വഴിതെറ്റിപ്പോയത്, മദ്യപാനത്തിന് അടിമയായത്, മറ്റ് സ്നേഹബന്ധങ്ങൾ തേടിപ്പോയത്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, ഈ സമയം പ്രാർത്ഥിക്കുക. നിന്റെ ഭാര്യയോട് നീ കൊടുക്കേണ്ട സ്നേഹം കൊടുത്തിട്ടുണ്ടോ? പരിഗണന കൊടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ് നിന്റെ പെരുമാറ്റം? അല്പം കൂടെ ശ്രദ്ധയോടെ നീ പെരുമാറേണ്ടതല്ലേ? പലപ്പോഴും നിനക്ക് പറ്റിയ തെറ്റുകൊണ്ടല്ലേ കുടുംബത്തിൽ ഇത്രമാത്രം കലഹം? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹം, അവർക്ക് കൊടുക്കേണ്ട പരിഗണന നീ ശ്രദ്ധയോടെ കൊടുത്തിട്ടുണ്ടോ? അതോ ഇരുപത്തിനാല് മണിക്കൂർ ഉപദേശവും ഭാരവുമാണോ നീ കൊടുത്തിട്ടുള്ളത്? ഒരുപക്ഷെ നിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളിലെ ശ്രദ്ധക്കുറവുണ്ടല്ലേ ഇന്ന് മക്കളിൽ അനുഭവപ്പെടുന്ന അനേക ഭാരങ്ങൾ. യേശുവേ, യേശുവേ, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ അല്പം കൂടെ ശ്രദ്ധിക്കാനുള്ള കൃപ വേണം, എനിക്ക് ശക്തി വേണം. പരിശുദ്ധാത്മാവേ, ആ വലിയ കൃപ എന്നിലേക്ക് ചൊരിയപ്പെടണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണം. കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അഭിഷേകം കൊണ്ട് നിറയപ്പെടട്ടെ. അഭിഷേകത്താൽ ഇവരെ നിറയട്ടെ. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള അഭിഷേകം കിട്ടട്ടെ. കർത്താവെ, അല്പം കൂടെ ശ്രദ്ധിച്ച് ജീവിക്കാനുള്ള അഭിഷേകം ലഭിക്കട്ടെ. അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണമേ കർത്താവെ. ഞങ്ങളിതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പരമ നന്മയായ ദൈവമേ, ഈ സമയം ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്ക് അഭിഷേകം നിറയപ്പെടട്ടെ.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.